അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. സോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വലിയൊരു ലക്ഷ്യമൊക്കെ മുന്നിലുണ്ട്. ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയില്ല, ടൈം മാനേജ്മെന്റ് എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല, അല്ലെങ്കിൽ കുറേ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, ഇതിൽ എന്തൊക്കെ നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമോ അറിയില്ല എന്നൊക്കെ ചിന്തിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നല്ല, ഏതൊരു പുതുവർഷത്തിൽ എടുക്കുന്ന തീരുമാനം അറ്റ്ലീസ്റ്റ് ഒരു വൺ മന്തിന്റെ മേലോട്ട് പോലും പോവാതെ തൊണ്ണൂറ് ശതമാനം തീരുമാനങ്ങളും ഒരു മാസത്തിനുള്ളിൽ തന്നെ ഡൗൺ ആയിട്ട് അല്ലെങ്കിൽ എന്താ പറയുക പൊലിഞ്ഞു പോയിട്ടുള്ള കുറേ ഇൻസിഡൻസ് അങ്ങനെ പൊളിഞ്ഞു പോവാറുണ്ട് എന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ എൻ്റെ ലൈഫിൽ ഞാൻ എടുത്തിട്ടുള്ള ഡിസിഷൻസ് അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഈവൻ ദോ ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാനൊരു റെഡീംഡ് ഹെൽപ്പറാണ്. നമ്മുടെ എനിയഗ്രാമിൻ്റെ നയൻ പേഴ്സണാലിറ്റീസിൽ ഞാനൊരു റെഡീംഡ് ഹെൽപ്പറാണ്. അപ്പൊ നമുക്കുള്ള കുറേ എൻ്റെ ഒരു ക്യാരക്ടറിനുള്ള കുറേ ഡ്രോബാക്സ് കൂടെ ഉണ്ട്. എനിക്കൊരു കാര്യം വിചാരിച്ച പോലെ ഒരു പ്രോപ്പർ ചാനലിലൂടെ പോയിട്ട് കംപ്ലീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി പ്രയാസമുള്ള കാര്യമാണ്. അപ്പം നമ്മൾ നമ്മുടെ വിങ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ട് എൻ്റെ കുറേ, അതായത് നമ്മളെ കാലങ്ങൾ പഠിപ്പിച്ചു തരും. അപ്പോൾ അതിനൊക്കെ ഞാൻ എൻ്റെ വിങ്സിനെയൊക്കെ ഡെവലപ്പ് ചെയ്ത് ഞാൻ എൻ്റെ ലക്ഷ്യങ്ങളെയൊക്കെ അച്ചീവ് ചെയ്യാൻ എടുക്കുന്ന കുറച്ച് കുറച്ച് ടിപ്സും ട്രിക്സും ഒക്കെയാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങളൊരു പെർഫെക്ഷനിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ ആവശ്യം തന്നെ ഉണ്ടാവില്ല. കാരണം നിങ്ങളെല്ലാം കൃത്യം കൃത്യം കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ നമ്മളെ പോലെ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാതെ സ്ട്രഗിൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു പ്ലാൻ ഉണ്ട് അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്ന് അറിയാത്ത കുറച്ച് ആൾക്കാർക്കാണ് ഇന്നത്തെ വീഡിയോ യൂസ് ആവുക. ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്ലാൻ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി എനിക്ക് എന്താവണം, എനിക്ക് ലക്ഷ്യം എവിടെ നിന്ന് കിട്ടും എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്ക് സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവർക്കും ഉണ്ടാവും അല്ലേ. ആദ്യം വിചാരിക്കും ഒരു കരിയർ നമുക്ക് തുടങ്ങിയാലോ. അപ്പൊ ആ കരിയർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ടീച്ചിങ് ആയിരിക്കും, ചിലപ്പോൾ സ്റ്റിച്ചിങ് ആയിരിക്കും, ചിലപ്പോൾ കുക്കിംഗ് ആയിരിക്കും. ഒരു ബന്ധവും ഇല്ലാതെ വെറുതെ ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് കരുതിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയ സാധനം പിന്നീട് കരിയറും പാഷനും ഒക്കെ മാറ്റി മാറ്റിയ ആളുകളും വേറെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ ലക്ഷ്യത്തിലോട്ട് നമ്മൾ എങ്ങനെയാ നടന്ന് എത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മൾ അറിയില്ലേ, ഒരു ഗതിയും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കളി കളിക്കില്ല, ഒരു മാർഗവും ഇല്ലാത്ത സമയത്ത് കളിക്കുന്ന കളിയാണ് മാർഗം കളി എന്ന് പറയില്ലേ. അതേപോലെ നമ്മൾ ഒരു നിവൃത്തിയും ഇല്ലാതെ ലോക്കായി കിടക്കണ സമയത്ത്, ഇപ്പൊ ഞാൻ എൻ്റെ ഒരു സൈക്കോളജി എന്നുള്ളൊരു ഫീൽഡ് I never thought, ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു ഫീൽഡാണ് സൈക്കോളജി. ആൻഡ് സൈക്കോളജിയിലോട്ട് വന്നപ്പോഴാണ് എനിക്ക് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് കുറച്ചും കൂടെ പഠിക്കാൻ തോന്നിയത്. അങ്ങനെയാണ് ഞാൻ അക്യുപഞ്ചർ, റിഫ്ലക്സോളജി, ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക എല്ലാ കോഴ്സുകളും നമ്മൾ അങ്ങനെ വന്ന് പെട്ടുപോയതാണ്. അപ്പം ഒരു മാർഗവും ഇല്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും എനിക്ക് എൻ്റെ മൈൻഡിനെ ട്രീറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമായിരുന്നു. ഞാനൊരു വല്ലാത്തൊരു ലോക്കിൽ പെട്ട സമയത്ത്, നിങ്ങൾക്കറിയാം, കുറേ മുന്നുള്ള വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർക്കറിയാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പോയിട്ട് കണ്ടാൽ മതി കേട്ടോ, പറഞ്ഞിട്ട് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മളൊരു കുടുങ്ങി കിടക്കുന്നു, എനിക്ക് ഈ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്തേ പറ്റൂ എന്ന് നമ്മൾക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ലാണ്ട് നട്ടം തിരിയുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നിങ്ങൾ റബ്ബിനോട് ഹംദ് പറഞ്ഞു. അതായത് ആരോ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഭയങ്കര സ്മൂത്തായിട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിൽ തട്ടിയിട്ട് അൽഹംദുലില്ലാ എന്നൊന്ന് പറയാ. ഒന്ന് പറഞ്ഞേ അൽഹംദുലില്ലാ. ഓക്കെ, ഇനി നിങ്ങളുടെ കാര്യങ്ങളൊന്നും നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല പോകുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് നേരെ ഉൾട്ടയാണ് നടക്കുന്നത്. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു രണ്ടോ മൂന്നോ തവണ അൽഹംദുലില്ലാ പറഞ്ഞേ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. കാരണം നമ്മൾ എല്ലാതും നല്ല കൃത്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കവിടെ പിന്നെ വളരണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു ഹോപ്പ് വരാനും അതിൽ നിന്ന് നമ്മൾ വീണ്ടും എന്താ പറയുക കുറെ കൂടെ ബെറ്റർ ആയിട്ട് ചെയ്യാനും ഒക്കെ നമുക്ക് തന്നെ ഒരു സെൽഫ് മോട്ടിവേഷൻ്റെ ആവശ്യം വേറെ കിടക്കുന്നുണ്ട്. ഒരു പുഷ്, നമ്മളറിയില്ലേ പുട്ടും കുറ്റിയുടെ ബാക്കിൽ ഒരു കുത്ത് കൊടുക്കാൻ വേറെ വേറെ ആൾക്കാരോ അല്ലെങ്കിൽ വേറെ ഇൻസിഡൻസ് ഒക്കെ വേണമെന്നുള്ളത്. അപ്പം നമ്മൾ ഒരു ഹംദ് പറയുന്നുണ്ടല്ലോ അൽഹംദുലില്ലാ, നമുക്കിപ്പോൾ ഒരു പുഷ് ഇല്ലെങ്കിലും നമ്മുടെ ലൈഫ് നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. ഒരു സ്റ്റോറി പറഞ്ഞുതരാം, അല്ലെങ്കിൽ ഒരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്കൊരു ഡ്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം പറയുന്നത്. ഇഫ് നിങ്ങളൊരു മീനിനെ കണ്ടിട്ട് ഒരു ഒരു വലിയൊരു പുഴ, ആ നദിയുടെ തൊട്ടിപ്പുറത്ത് ഒരു വീഡിയോ കണ്ടതാണ്. ആ വീഡിയോന്റെ ഇപ്പുറത്ത് ഒരു നദിയുടെ ഇപ്പുറത്തായിട്ട് ഒരു കുഴിക്കകത്ത് ഒരു മീന് പെട്ട് കിടക്കുന്നുണ്ട്. ഓക്കെ, ഈ മീന് ആ കുഴിയിൽ നിന്ന് ചാടുകയാണ്. അതായത് ആ മീനിന് വേണ്ട വെള്ളവും കാര്യങ്ങളൊക്കെ ആ കുഴിക്കകത്ത് തന്നെ ഉണ്ട്. അപ്പം മീൻ അവിടെ അങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കുറേ മീനുകൾ നീന്തുന്നിടത്തുനിന്ന് ഒരു മീന് ആ കുഴിയിൽ നിന്ന് ചാടി. ആ മീൻ ആ കുഴിയിൽ നിന്ന് ചാടിയിട്ട് ഈ മീനിങ്ങനെ ഈ വെള്ളമുള്ള ഭാഗം തേടി പുഴ തേടിയിട്ട് പെടഞ്ഞ് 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 വരികയാണ്. ആ മീനിനറിയാം അതിന്റെ കംഫർട്ട് സോൺ ആയിരുന്നു ആ കുഴി. ആ കുഴിയിൽ നിന്ന് അത് ചാടുമ്പോൾ ആ മീനിനറിയാം ഇതിനിപ്പുറത്ത് വിശാലമായിട്ടുള്ള ഒരു പുഴ എവിടെയോ ഉണ്ട്, ഒരു ചെറിയൊരു സംഭവം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് ചാടിയിട്ടുള്ളത്. പക്ഷെ ഇത് ആ പുഴയിലോട്ട് എത്തിയില്ലെങ്കിൽ ഒരു പക്ഷേ അതിന് നിലവിലുണ്ടായിരുന്ന ആ ഒരു കുഴി പോലും കിട്ടാനുള്ള ചാൻസ് ഇല്ല അല്ലെ. അപ്പൊ അത് ചാടാൻ ചാടി, ഇനി ചാടിക്കഴിഞ്ഞാൽ പിന്നെ അതിന് പുഴയിൽ എത്തുള്ളൂ നിവൃത്തിയുള്ളൂ. സോ അത് പെടഞ്ഞ് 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 ആ പുഴയിലോട്ട് പോവാണ്. അപ്പൊ ഇത് ചാടാനുള്ള ഒരു ധൈര്യം കാണിച്ചപ്പോ അത് എത്തിയത് എങ്ങനെയാണ്? യാതൊരു ലിമിറ്റേഷൻസും ഇല്ലാത്ത, യാതൊരു ബൗണ്ടറീസും ഇല്ലാത്ത, ആരെയും പേടിക്കണ്ടാത്ത അത്രയും വലിയൊരു പുഴയിലോട്ട് അല്ലെ, നീന്തി തുളിക്കാൻ പറ്റുന്ന അത്രയും വലിയൊരു പുഴയിലോട്ട് ആ മീൻ എത്തിപ്പെട്ടു. സോ അതിന്റെ അൾട്ടിമേറ്റ് ഡെസ്റ്റിനേഷൻ, അതിന്റെ അൾട്ടിമേറ്റ് സക്സസ് അത് അവിടെ നേടിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മളും പലപ്പോഴും നമ്മളൊക്കെ പലരെയും ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് കൂടി കുനിഞ്ഞ് അവിടെ അങ്ങനെ പെട്ടുപോയിട്ടുണ്ട്. സോ നമുക്ക് നമ്മുടേതായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഉണ്ടാവാൻ നമുക്ക് ഒന്നല്ലെങ്കിൽ പെടഞ്ഞ് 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 നമ്മൾ തീരണം, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പുഴയിലോട്ട് എത്തിപ്പെടണം എന്നുള്ളൊരവസ്ഥയിൽ നമ്മൾ നിൽക്കണം. അപ്പം നമ്മുടെ ഗോളിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ, ഇപ്പൊ ഗോൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. കാരണം നിങ്ങളുടെ ശ്വാസവായു പോലെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് ആ ഒരു കാര്യം ചെയ്താൽ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലോട്ട് ഞാൻ എത്തിയാലാണ് ഞാൻ കംപ്ലീറ്റ് ആവുള്ളൂ എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ഗോൾ.
നിങ്ങളുടെ ജോലി, നിങ്ങളുടെ പ്രൊഫഷൻ, നിങ്ങൾ നടക്കുന്ന വഴി, നിങ്ങൾ പോകുന്ന റൂട്ട്, ഇതൊക്കെ നിങ്ങൾ ആ ഗോളിലോട്ട് എത്താനുള്ള വഴികൾ മാത്രമാണ്. ഓക്കെ, അപ്പൊ അതിന് ആ ഒരു പാത്ത് നിങ്ങൾ കണ്ടുപിടിക്കുക. എന്താണോ നിങ്ങളുടെ അൾട്ടിമേറ്റ് ഗോൾ എന്ന് വെച്ചാൽ അതാണ് നിങ്ങളുടെ ഗോൾ. ഓക്കെ, ആ ഒരു കാര്യം ഉണ്ടെങ്കിലാണ് ഞാൻ കംപ്ലീറ്റ് ആവുള്ളൂ. ആ ഒരു സാധനം എനിക്കുണ്ടെങ്കിൽ, ഇപ്പൊ ഞാനൊരു ഡോക്ടർ ആവാനാ പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഡോക്ടർ എന്നുള്ള ഒരു പേര് എൻ്റെ കൂടെ ഉണ്ടെങ്കിലാണ് ഞാൻ കംപ്ലീറ്റ് ആവുള്ളൂ. ഞാൻ പഠിക്കുന്ന സ്ഥാപനം, ഞാൻ ചെയ്യുന്ന കോഴ്സുകൾ, ഇതെല്ലാം അതിൻ്റെ വഴികൾ മാത്രമാണ്. അതേപോലെ ആയിരിക്കണം നിങ്ങൾക്കും. ഓക്കെ, അപ്പൊ ഇനി നമ്മളിപ്പോ നിലവിൽ ഗോളിന്റെ കാര്യം പറഞ്ഞു. ഈ ഗോളിലോട്ട് നമുക്ക് എങ്ങനെ എത്താം, അതാണ് ഇന്നത്തെ ചർച്ച. നിങ്ങൾക്ക് ഞാനൊരു എട്ട് ലക്ഷത്തി അറുപത്തി നാലായിരം രൂപ നിങ്ങളെ കയ്യിൽ വെച്ച് തരാണ്. എന്നിട്ട് ഞാൻ പറയാണ്, ഇന്നത്തെ ഒരു ദിവസം മാത്രമാണ് നിങ്ങളെ കയ്യിൽ ഈ പൈസ ഇരിക്കുന്നുള്ളൂ കേട്ടോ. സോ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെലവഴിച്ചോളാൻ പറഞ്ഞാൽ ഈ എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ കൊണ്ട് നിങ്ങൾ എങ്ങനെയൊക്കെ ചെലവഴിക്കും? നിങ്ങളുടെ മനസ്സിൽ ആദ്യം ഉണ്ടാവുക എങ്ങനെയാണ്, ഇതിന് ഞാൻ ഫിക്സഡ് ആയിട്ട് എനിക്ക് എന്നും റിട്ടേൺസ് കിട്ടുന്ന പോലെ, അല്ലെങ്കിൽ എന്നും എനിക്ക് ഇതിൽ കൊണ്ട് ലാഭം വരുന്നത് പോലെ കൃത്യമായിട്ട് ഞാൻ ഉപയോഗിക്കണം. അതായിരിക്കില്ലേ നിങ്ങളുടെ മനസ്സിൽ? കാരണം ഇന്ന് മാത്രമേ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ മുഴുവനായിട്ട് ഉപയോഗിക്കുകയും വേണം. അത് ആ ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ലൈഫ് ലോങ് സെറ്റിൽ ആവുകയും വേണം. ആ ഒരു മൈൻഡിലായിരിക്കും നിങ്ങൾ നിങ്ങളുടെ ഈ പൈസനെ ചെലവഴിക്കുന്നുണ്ടാവുക അല്ലെ? അല്ലാണ്ട് എനിക്ക് എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം കിട്ടി, ഞാൻ ഈ എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപനെ ഇപ്പൊ തന്നെ പൊടിച്ചു കളയുന്ന പോലെ കളയട്ടെ എന്ന് കരുതിയിട്ട് നിങ്ങൾ ചെയ്യൂലല്ലോ. കാരണം ഇത് മാത്രമേ ഉള്ളൂ കയ്യിൽ എന്നുള്ള ഒരു ധാരണയിലാണ് നിങ്ങളിത് ചെലവഴിക്കുള്ളൂ. അപ്പൊ അതേപോലെ നമ്മൾ ചെലവഴിക്കേണ്ടതാണ് എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം സെക്കൻഡ്സ് ഓഫ് my life എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്നതിനെ നമ്മൾ ഇത്ര തന്നെ വാല്യൂ ആയിട്ട് കണക്കാക്കണം. അപ്പൊ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, സമയത്തെ പണമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നമുക്കതിനെ ബാലൻസ്ഡ് ആക്കാനും അതിനെ നമ്മൾ വേർത്ത് ആയിട്ട് ഞാൻ ഈ സമയം കൊണ്ട് ഞാൻ എത്ര രൂപയുടെ പണിയെടുക്കുന്നുണ്ട്, എന്താണ് ഞാനിപ്പോ ചെയ്യുന്നത് എന്നുള്ള ഒരു ധാരണ നമ്മുടെ ഉള്ളിലോട്ട് ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് പറ്റും. അപ്പോൾ നിങ്ങളുടെ സമയം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയുന്ന സമയത്തെ നിങ്ങൾ പൈസ ആയിട്ട് കണക്കാക്കുക. ഒരു മിനിറ്റ് എന്ന് പറയുന്നത് ഒരു മണിക്കൂർ ഒരു രൂപയായിട്ട് കണക്കാക്കുക. അപ്പൊ നിങ്ങൾ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും, പടച്ചോനെ പത്ത് രൂപ ഞാൻ നശിപ്പിച്ച്, അല്ലെങ്കിൽ അറുപത് രൂപ ഞാൻ നശിപ്പിച്ച് ഒരു മണിക്കൂർ ചുമ്മാ ഇരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഇരിക്കുമ്പോൾ നൂറ്റി ഇരുപത് രൂപ നശിപ്പിച്ച്. അപ്പൊ ഇതുകൊണ്ട് ഞാൻ എന്ത് നേടി, ഈ നൂറ്റി ഇരുപത് രൂപക്ക് വർത്തായിട്ടുള്ള എന്തെങ്കിലും ഞാൻ അവിടെ നേടുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നിങ്ങളുടെ സമയം നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇനി നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യമാണ് ഒന്നാമത്തെ പോയിന്റ്, നമ്മുടെ ഗോൾ നമ്മൾ പറഞ്ഞു. എങ്ങനെയാണ് ഗോളിലോട്ട് അച്ചീവ് ചെയ്യുക? ഒരു ദിവസത്തിൽ നമ്മൾ ഒരു കാര്യമെങ്കിലും നമ്മുടെ ഗോൾ നേടാൻ വേണ്ടി ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇഫ് നിങ്ങൾക്ക് ഒരു വലിയ പ്രാസംഗിക ആവുകയാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ, വലിയ പ്രാസംഗിക ആവാൻ വേണ്ടിയിട്ട് എന്താണ്, ഒരു ദിവസത്തിൽ ഒരു മിനിറ്റ് എങ്കിലും നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഒന്ന് പ്രസംഗിച്ച് നോക്കണം. ഒരു കണ്ണാടി നോക്കിയിട്ട് നിങ്ങളൊന്ന് സംസാരിച്ച് നോക്കണം. അപ്പോൾ അതേപോലെ എല്ലാ ദിവസവും ഈ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് പറയുമ്പോൾ ആ ഒരു മിനിറ്റ് ആണ് നിങ്ങളുടെ പ്ലസ് പ്ലസ് ഡോട്ട് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഡോട്ട് പ്രഷറിനെ നിങ്ങൾ അവിടെ സെറ്റ് ചെയ്ത് വെക്കുക. ആൻഡ് രണ്ടാമത്തെ പോയിന്റ് ആണ് പ്രയോറിറ്റൈസ് your work എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിലുള്ള ഓരോ ജോലികളിനെയും നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക. എൻ്റെ വീട്ടിലുള്ള രാവിലത്തെ ജോലികൾ ഇന്നത് സമയത്ത് ഇന്ന പോലെ ചെയ്യണം, നമസ്കാരത്തിന് ഇന്ന സമയം ഞാൻ ചെലവഴിക്കണം, ഇത്ര സമയം ചെലവഴിക്കണം, ജോലികൾക്ക് ഇത്ര സമയം ചെലവഴിക്കണം. അത് കഴിഞ്ഞ് എൻ്റെ പാഷന് വേണ്ടി എനിക്ക് മാറ്റി വെക്കാൻ എത്ര സമയമുണ്ട്, എൻ്റെ ജീവിതത്തിൽ എത്ര മണിക്കൂർ എനിക്ക് എൻ്റെ പാഷന് വേണ്ടി മാറ്റി വെക്കാൻ പറ്റും, റെസ്പോൺസിബിലിറ്റീസിന് വേണ്ടിയിട്ട് ഇത്ര മാറ്റി വെക്കണം. അതേപോലെ നമ്മളുടെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത നമ്മുടെ നമസ്കാര കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളുടേതായിട്ടുള്ള സെൽഫ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഇത്ര സമയം മാറ്റി വെക്കണം. നമ്മുടെ പാഷന് വേണ്ടി, നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടി എനിക്ക് എത്ര സമയമുണ്ട്. അങ്ങനെ നിങ്ങൾ സമയത്തെ വേർതിരിച്ച് ബ്ലോക്ക് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. ആൻഡ് തേർഡ് പോയിന്റ് ആണ് സെറ്റ് എ ഡെഡ് ലൈൻ എന്നുള്ളത്. നമുക്ക് പലപ്പോഴും നമ്മുടെ പ്രവൃത്തികളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ നമുക്കതിനൊരു ഫൈനൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റാത്തത് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഡെഡ് ലൈൻ ഇല്ലാത്തതുകൊണ്ടാണ്. എനിക്ക് ഈ ഒരു ജാനുവരി കംപ്ലീറ്റ് ആവുമ്പോഴേക്കും ഒരു മുപ്പത് വീഡിയോ പബ്ലിഷ് ചെയ്യണം അല്ലെങ്കിൽ ഒരു ഇരുപത്തെട്ട് വീഡിയോ പബ്ലിഷ് ചെയ്യണം എന്നുള്ളൊരു ഡെഡ് ലൈൻ ഞാൻ ചൂസ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ ആ ഇരുപത്തെട്ട് വീഡിയോ ചിലപ്പോൾ എനിക്ക് ജനുവരി ഇരുപത്തെട്ട് ആവാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യൂല. എല്ലാ ദിവസവും ഓരോ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെയ്യൂല. ചിലപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒരു ദിവസം രണ്ട് വീഡിയോ വെച്ച് പബ്ലിഷ് ചെയ്യും. അപ്പോൾ ഞാൻ എനിക്ക് പതിനഞ്ചാം തീയതി ആകുമ്പോഴേക്കും ഈ ഗോൾ അച്ചീവ് ചെയ്യട്ടെ എന്നുള്ളതായിരിക്കും ചിന്ത ഉണ്ടാവുക. ചില ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർ കടം വാങ്ങിക്കുക അല്ലെങ്കിൽ ആ കടം വാങ്ങിച്ച പൈസയാണെന്നുണ്ടെങ്കിൽ ഇവരെങ്ങനെയാണ് ഇത് കൂട്ടി അടയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പൊ കൂട്ടി അടയ്ക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവരെ അട കടവും തീരുന്നതാണ്. അതായത് ഒരു വർഷത്തേക്ക് എടുക്കുന്ന കടമൊക്കെ ഇവർ അഞ്ച് മാസം കൊണ്ട് ആറ് മാസം കൊണ്ട് തീർക്കണതാണ്. കാരണം ഈ ഒരു കടം വീടുന്ന വരെ ഇവർ വേറൊന്നും ചെയ്യില്ല, കിട്ടുന്ന പൈസ മൊത്തം കടത്തിലോട്ട് പെട്ടെന്ന് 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 അടച്ചു കൊടുത്തിട്ട് അത് ഒഴിവാക്കി വിടും. അങ്ങനെ ചെയ്യുന്ന ഒരു ഹാബിറ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുക. ഈ കടം മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ജോലികളെ നമ്മുടെ കടമാക്കി കണ്ട് നമ്മൾ എന്താണോ ടാർഗറ്റ് സെറ്റ് ചെയ്ത് അത് എത്ര പെട്ടെന്ന് എത്ര ക്വാളിറ്റിയിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് അത്രയും ക്വാളിറ്റിയോട് കൂടെ അതിനെ അച്ചീവ് ചെയ്യും. നാലാമത്തെ പോയിന്റ് ആണ് multi tasking. Multi tasking is too good and അള്ള നമുക്ക് നമ്മൾ സ്ത്രീകൾക്ക് തന്നിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കഴിവാണത്. പക്ഷേ എല്ലായ്പ്പോഴും ഈ മൾട്ടി ടാസ്കിങ് ചെയ്യാതിരിക്കുക. അതായത് നമ്മൾ ട്വന്റി ഫോർ അവേഴ്സ് ഉണ്ടെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സും ഉറങ്ങുന്ന സമയത്തും കൂടെ വേറെ എന്തെങ്കിലും നമുക്ക് പരിപാടി ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ സ്ത്രീകളെ അല്ലേ. നമ്മൾ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് ആ ഇതിൻ്റെ കൂടെ ഒരു മീ ടൈമും കൂടി ഇരിക്കട്ടെ, രാത്രി കിടക്കുമ്പോഴേക്കും നമ്മൾ സ്കിന്നിൻ്റെ കെയറും കൂടെ അവിടെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡീഷണൽ ആയിട്ടും കൂടെ കുറേ കാര്യങ്ങൾ സെറ്റാക്കാൻ പറ്റുമോ നോക്കിക്കൊണ്ട് നടക്കുന്ന പെണ്ണുങ്ങളല്ലേ. നമ്മൾ കേള് ഹെയർ ഒക്കെ കേൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ട് അതിനെ കേളാക്കി ആ ഒരു രീതിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങും. എന്തിനാണ് രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ ബാക്കിയുള്ള പരിപാടിയും കൂടെ അവിടെ നടക്കണം. നമ്മൾ ചുമ്മാ കിടക്കുകയാണെങ്കിലും കൂടെ എന്തൊക്കെ നമുക്ക് നമ്മുടെ ശരീരത്തെ കൊണ്ട് മൾട്ടി ടാസ്കിങ് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് ആലോചിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ എല്ലായ്പ്പോഴും മൾട്ടി ടാസ്കിങ് നമുക്ക് നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മുടെ മെന്റൽ ഹെൽത്തിനെ അല്ലെങ്കിൽ നമുക്ക് ഫുൾ കോൺസെൻട്രേഷൻ കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ ചെയ്യുന്ന പണിയുടെ ക്വാളിറ്റി അല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റി കുറയുന്ന രീതിയിലുള്ള മൾട്ടി ടാസ്കിങ്ങുകൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. പകരം ചെയ്യുന്ന പണീനെ മൈൻഡ്ഫുൾനെസ് ആയിട്ട് മൈൻഡ്ഫുൾ ആയിട്ട് അതിൽ ശ്രദ്ധിച്ചുകൊണ്ട് ക്ലിയർ ആയിട്ട് ഡെലിവറി ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അഞ്ചാമത്തെ കാര്യമാണ് act alive and set routine എന്നുള്ളത്. ഇപ്പം നമ്മൾ ഈ ഒരു ഹെൽപ്പർ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ എൻ്റെ പോലത്തെ ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ഒരു ടു do list ഉണ്ടാക്കി ഒരു ഒരു രേഖ വരച്ച് അതിലൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ല, ഒറ്റയ്ക്ക് വഴി വെട്ടാനേ നമ്മളെയും കൊണ്ട് പറ്റുള്ളൂ. വല്ലവരും വെട്ടിയ വഴി കൂടെ നടന്നു പോകുക എന്ന് പറയുന്നത് it's really hard for us. കാരണം ആരെങ്കിലുമൊക്കെ ഞാൻ ഇന്നെ പോലെയൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നീയും ഇതുപോലെയൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചത്ത് നടന്ന് ശ്രമിച്ചാൽ നമ്മളെയും കൊണ്ട് പറ്റൂല. കാരണം ചില ആളുകളുടെ പേഴ്സണാലിറ്റി അങ്ങനെയാണ്, അവരത് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എനിക്കും അത് ചെയ്യാം എന്നുള്ള രീതി നമുക്ക് നടക്കൂല. നമ്മൾ ആലോചിക്കേണ്ടത് നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുക അതിനെ എത്ര ബെറ്റർ ആക്കി നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. സോ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് വേണ്ടി കുറെ കാര്യങ്ങൾ കുറെ ചിട്ടകൾ നമുക്ക് എടുക്കാം, മറ്റുള്ള ആളുകളുടെ അടുത്തുള്ള പോസിറ്റീവ്സിനെ നമുക്ക് എടുക്കാം എന്നല്ലാതെ അവരുടെ അതേ റൂട്ട് നമുക്ക് ഫോളോ ചെയ്ത് പോകാൻ പറ്റില്ല. അത് ചില ആളുകളുടെ പ്രത്യേകത അങ്ങനെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കണം നമ്മുടെ ടു do list ഒക്കെ. അത് ഓരോ ദിവസം ഓരോ ടു do list ആയിരിക്കും നമ്മുടേത്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, പെർഫെക്ഷനിസ്റ്റുകളുടെ, അതായത് ആ ഒരു പേഴ്സണാലിറ്റി ഉള്ള ആളുകളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ കടമെടുക്കാൻ പറ്റും, വിങ്സ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ടുള്ള ഒരു ചിട്ട നമുക്ക് കൊണ്ടുവരാം, റുട്ടീന് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ നമ്മുടേതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്, it will be awesome and നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ആറാമത്തെ പോയിന്റ് ആണ് അവോയ്ഡ് ഡിസ്ട്രാക്ഷൻ എന്നുള്ളത്. മൾട്ടി ടാസ്കിങ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു പരിപാടിയാണ് മൊബൈൽ എടുത്തുകൊണ്ട് പോവുക. നമ്മൾ എന്ത് പണി ചെയ്യുമ്പോഴും അതിൻ്റെ കൂടെ നമ്മളെ കയ്യിൽ മൊബൈൽ, ഓൾവേസ് നമ്മളെ കയ്യിൽ മൊബൈൽ ഉണ്ടാവും. എൻ്റെയൊക്കെ കയ്യിൽ അഞ്ച് രണ്ട് കയ്യിൻ്റെ കൂടെ ഒരു കൈ കൂടെ ഉണ്ടെങ്കിൽ മൊബൈലിൽ സെപ്പറേറ്റ് ഒരു കൈയായിട്ട് അതിനെ അപ്പോയിന്റ് ചെയ്യാലോ എന്ന് ഞാൻ വിചാരിക്കും. അത്രയും നേരം മൊബൈൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു ദിവസത്തേക്ക് കുറച്ച് സമയമെങ്കിലും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു വർക്കിലെങ്കിലും നമ്മൾ ആ മൊബൈലിനെ മാറ്റി വെക്കാൻ ശ്രമിക്കുക. നമ്മൾ അത്രമാത്രം നമ്മുടെ മൈൻഡ് ഫുള്ളായിട്ട് കൊടുക്കേണ്ടുന്ന വല്ല പാഷനും നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി മൊബൈലിനെ മാറ്റി വെക്കും കേട്ടോ. മൊബൈൽ എത്രത്തോളം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണോ അത്രത്തോളം നമ്മുടെ ശ്രദ്ധ പോകും. വേറെ വേറെ ഞാനൊക്കെ അരണയായിട്ട് പോകുന്നുണ്ട്. എൻ്റെ മെഡിറ്റേഷനും തഹജ്ജുദും ബാക്കിയുള്ളതും ഒക്കെ പാടെ കൊണ്ടാണ് ഞാനിങ്ങനെ പിടിച്ചു നിൽക്കണേന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ മൊബൈൽ എത്രത്തോളം ഉപയോഗിക്കുന്നോ അത്രത്തോളം നമ്മുടെ മൈൻഡിൻ്റെ ഒരു കോൺസെൻട്രേഷൻ പവർ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഞാൻ അത്രയും മെഡിറ്റേറ്റ് ചെയ്ത് എൻ്റെ സ്ട്രെസ് റിലീഫും ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൊണ്ടു നടക്കണോണ്ടാണ് ഇത്രയെങ്കിലും ഞാൻ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ മൊബൈലിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ, മൊബൈലിന് റെസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന സമയത്തൊക്കെ റെസ്റ്റ് കൊടുക്കുക. ഏഴാമത്തെ കാര്യം പ്ലാൻ our day accordingly. അതായത് നമ്മളൊരു മാസം, ഇപ്പം ഞാൻ വരുന്ന ഈ ജനുവരി മുതൽ അടുത്തൊരു കൊല്ലം വരെ ഞാൻ ഇങ്ങനെ തന്നെയാ ജീവിക്കുള്ളൂ എന്നൊരു പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ എന്നെയും കൊണ്ട് കൂട്ടിയാൽ കൂടൂല കേട്ടോ. എനിക്ക് മുന്നേ കൂട്ടി തീരുമാനിച്ച പോലെ ജീവിക്കുക എന്ന് പറയുന്നത് പോസിബിളേ അല്ല. പല ആളുകളും ഉണ്ട് അവരുടെ ലൈഫിൽ പുതിയ ഒരു ചേഞ്ചസ് ഇംപ്ലിമെന്റ് ചെയ്യാൻ അവർക്ക് പറ്റൂല. അല്ലെങ്കിൽ അവരെങ്ങനെയാണോ ചിട്ടയോടെ ജീവിക്കുന്നത് അതേ ചിട്ടയോടെ ആയിരിക്കും അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അത് അവരുടെ പേഴ്സണാലിറ്റിയുടെ ഭാഗമാണ്. എൻ്റെ പോലെയുള്ള ആളുകളുടെ പേഴ്സണാലിറ്റിയിൽ ഒരിക്കലും നമുക്കൊരു ഒരു ഒരു റുട്ടീൻ ഉണ്ടാക്കിയിട്ട് ആ ഒരു റുട്ടീനിൽ കയറി ജീവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഡിപ്ലോമാറ്റിക്കലി നാളെ എങ്ങനെ ആയിരിക്കണം, നാളത്തെ ലൈഫിനെ നമുക്ക് എങ്ങനെ പ്രൊഡക്റ്റീവ് ആക്കാം എന്നുള്ളൊരു രീതിയിൽ ആയിരിക്കണം നമ്മളുടെ ഒരു പ്ലാനിങ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാ ദിവസവും കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് കറക്റ്റായിട്ട് എന്താ പറയുക, യൂസ്ഫുൾ ആയിട്ട് അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ കിട്ടുന്ന പോലെ അല്ലെങ്കിൽ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓസം, അടിപൊളിയാണ്, നിങ്ങൾ അങ്ങനെ തന്നെ പോവാം. അങ്ങനെ പറ്റാത്ത ആളുകൾ ഇന്ന് നിങ്ങൾ നാളത്തെ ദി- ദിവസത്തേക്ക് വേണ്ടുന്ന കാര്യങ്ങളെ പ്ലാൻ ചെയ്യുക. ഇവിടെ എൻ്റെ കൗൺസിലിങ്ങിൻ്റെ കാര്യമായിക്കോട്ടെ അല്ലെങ്കിൽ ക്ലാസ്സുകളുടെ കാര്യമായിക്കോട്ടെ, ഇതൊക്കെ ഞാൻ ഇന്നാണ് പ്ലാൻ ചെയ്ത് വെക്കുന്നത്. എന്നിട്ട് ഞാൻ റിമൈൻഡർ സെറ്റ് ചെയ്യും, ഇന്ന ക്ലാസ് ഇത്ര മണിക്കുണ്ട്, അടുത്ത ക്ലാസ് ഇത്ര മണിക്കുണ്ട്, അടുത്ത ക്ലാസ് ഇത്ര മണിക്കുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് ഞാനത് സെറ്റ് ചെയ്യാണ് ചെയ്യുക. എട്ടാമത്തെ പോയിന്റ് ആണ് take five to fifteen minutes break എന്നുള്ളത്. നമ്മളൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു അഞ്ച് മുതൽ പതിനഞ്ച് മിനിറ്റിന് ഇടയ്ക്ക് നമ്മളൊരു ബ്രേക്ക് എടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെച്ചെടുത്താലും മതി. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴേക്കും നമ്മളൊരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് എടുത്തിട്ട് ചുമ്മാ ജസ്റ്റ് റിലാക്സ്ഡ് ആയിട്ടിരിക്കുക, മിണ്ടാതിരിക്കുക, സൈലന്റ് ആയിട്ടിരിക്കുക. ഇത് എൻ്റെ റെസ്റ്റ് ടൈമാണ്. ഇനി അത് നിങ്ങൾക്ക് ഒട്ടും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കണ്ണടച്ച് ഇങ്ങനെ അഞ്ച് മിനിറ്റ് ഇരിക്കുക. ആ അഞ്ച് അഞ്ച് മിനിറ്റിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പവർ നാപ്പ് എടുക്കാം. അതിന് പവർ നാപ്പ് എന്നാണ് പറയുക, നമ്മൾ ചുമ്മാ ഒന്ന് കണ്ണടച്ച് എഴുന്നേൽക്കുന്നതിന്. അപ്പം അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഭയങ്കരമായിട്ട് കൂട്ടുന്ന ഒരു പരിപാടിയാണ് ഫൈവ് മിനിറ്റ്സ് ഗ്യാപ്പ് എടുത്തിട്ട് നമ്മൾ നമ്മുടെ ജോലികൾ ചെയ്യുക എന്നുള്ളത്. ഒൻപതാമത്തെ കാര്യമാണ് stop over thinking and considering others എന്നുള്ളത്. നമ്മൾ ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ട് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ നിങ്ങൾ മൈൻഡ് ആക്കാതിരിക്കുക. സീരിയസ്ലി, അതെന്താ പറയുക, ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻസ് കൊണ്ടുവരുന്നത് നിങ്ങളുടെ ഫാമിലിയിൽ നിന്നുള്ള ആൾക്കാരായിരിക്കാം, അമ്മായിയമ്മമാരായിരിക്കാം, നാത്തൂമാരായിരിക്കാം. അവർ മറ്റുള്ള അമ്മായിയമ്മമാരെ വെച്ച് നിങ്ങളെ കമ്പയർ ചെയ്യും, മറ്റുള്ള മരുമക്കളെ വെച്ച് നിങ്ങളെ കമ്പയർ ചെയ്യും, അല്ലെങ്കിൽ കൂടപ്പിറപ്പുകളെ വെച്ച് നിങ്ങളെ കമ്പയർ ചെയ്യും, ഫ്രണ്ട്സിനെ വെച്ച് നിങ്ങളെ കമ്പയർ ചെയ്യും. ഇതൊക്കെ നിങ്ങളെ ഡിസ്ട്രാക്ട് ആക്കും. അപ്പോൾ എൻ്റെ കാര്യം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിനകത്ത് കുറേ ആൾക്കാർ വന്നിട്ട് പറയും, ഐഷത്ത ഇങ്ങനെ സ്പീഡിൽ സംസാരിക്കല്ലേ, പതിയെ പറ, കുറച്ചും കൂടെ ലെങ്ത് കൂടിക്കോട്ടെ, കുഴപ്പമില്ല, സ്ലോലി പറ എന്നൊക്കെ പറയും. അപ്പം ഞാൻ ഇവരെ സംതൃപ്തിപ്പെടുത്താനായിട്ട് ഞാൻ സ്ലോലി പറഞ്ഞു വരുമ്പോഴേക്കും അടുത്ത വീഡിയോയിൽ അവർ വന്നിട്ട് പറയും, എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടുന്നത്, ഇത്രയും എക്സാമ്പിൾസ് ഒന്നും പറയേണ്ട കാര്യമില്ല, പോയിന്റ് മാത്രം പറഞ്ഞിട്ട് ഒഴിവാക്കിക്കൂടെ പറയും. പോയിന്റ് മാത്രം പറയുമ്പോൾ ചില ആൾക്കാർ വന്നിട്ട് പറയും, ഇത് എന്താണ് ഐഷത്ത പറയണ, ഒന്നും ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല, ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന് പറയും. അതേപോലെ ഇപ്പൊ നമ്മൾ സെക്സ് എഡ്യൂക്കേഷന്റെ വീഡിയോ ഇടുമ്പോൾ ചില ആൾക്കാർ പറയും ഇസ്ലാമിക് വീഡിയോസ് മാത്രം വന്നിട്ട് ഇടുക എന്നുള്ളത്. ചില ആളുകൾ ഇസ്ലാമിക് വീഡിയോസ് മാത്രം ഇടുന്ന സമയത്ത് ഇപ്പൊ എന്താ സൈക്കോളജി റിലേറ്റഡ് അല്ലെങ്കിൽ സെക്സ് സെക്സ് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടാത്ത, നമുക്ക് പബ്ലിക്കായിട്ട് നിങ്ങൾ പറഞ്ഞു തരുമ്പോൾ കുറെ കൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ, നേരിട്ട് വേറെ ആളുടെ ചോദിക്കാൻ പറ്റാത്ത കാര്യങ്ങളല്ലേ എന്ന് പറഞ്ഞിട്ട് പറയും. നമുക്ക് ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ it is not really possible. അപ്പോൾ അങ്ങനെ നമ്മളെയും കൊണ്ട് പറ്റൂല. നമ്മൾ ചെയ്യുന്നതിൽ നമ്മളുടെ ഇന്റൻഷൻ പ്യുവർ ആണ്, നമ്മൾ മറ്റൊരാളെ ഉപദ്രവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പോവാം. അതായത് മറ്റൊരാളുടെ ഇഷ്ടത്തിന് ജീവിക്കേണ്ടുന്ന ഒരു സാധനമല്ല ആക്ച്വലി നിങ്ങളുടെ ലൈഫ് എന്നുള്ളത്. നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാം. അപ്പൊ അതിൽ ഹറാമായിട്ടുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാളിനെ ഉപദ്രവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ definitely you can live your life എന്നുള്ളതാണ്. അപ്പൊ ഹറാം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അതിൽ നിന്ന് പരമാവധി വിട്ടു നിൽക്കാനായിട്ട് ശ്രമിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വേറെ കയറിയിട്ട് എന്താ പറയുക, വേറൊരാൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യാൻ എത്രമാത്രം ശ്രമിക്കുന്നോ അത്രമാത്രം നിങ്ങളുടെ ലൈഫ് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോകും. പറയുന്നവർ അവിടെ ഇരുന്നിട്ട് പറഞ്ഞോട്ടെ എന്ന് കരുതുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ നോക്കി നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. പത്താമത്തെ കാര്യമാണ് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള അഡ്വൈസസും മോട്ടിവേഷൻ വീഡിയോസും ഒക്കെ നിങ്ങൾ കാണുക എന്നുള്ളത്. കാരണം നിങ്ങൾ ഒരാളുടെ മോട്ടിവേഷൻ വീഡിയോ കാണുന്ന സമയത്ത് അവരിങ്ങനെ മിറാക്കിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അച്ചീവ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള മോട്ടിവേഷൻസ് ഒക്കെ തരികയാണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ തരികയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ എന്താ പറയുക സ്ട്രെസ്ഡ് ആയിട്ട് പോവുകയേ ചെയ്യുള്ളൂ. ഇതൊക്കെ ചെയ്താലാണ് എനിക്ക് സക്സസ് ഉണ്ടാവുള്ളൂ, ഇതൊക്കെ ഞാൻ എപ്പോൾ ചെയ്ത് തീർക്കാനാ എന്നുള്ളൊരു സാധനമാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. അതേപോലെ തന്നെ ഇപ്പൊ നിങ്ങളുടെ ആരെങ്കിലും അഡ്വൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള അഡ്വൈസസ് ആണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ആ ഒരു അഡ്വൈസ് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ കൂടുതൽ ഡിസ്റ്റർബ്ഡ് ആയിട്ട് പോവുകയാണ്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞു തരുന്നുണ്ട്, ഇത് മുഴുവനായിട്ട് കേട്ടിട്ട് നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആയിട്ട് പോവുകയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഈ വീഡിയോ കാണേണ്ടതില്ല. കാരണം നിങ്ങൾ അടുത്ത് എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം കേൾക്കുക, അല്ലെങ്കിൽ ഈ കേട്ട സാധനത്തിന് നിങ്ങൾ ഇങ്ങനെ വിട്ടേക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്കായിട്ടൊരു പ്ലാൻ സെറ്റ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന, നിങ്ങളുടെ ക്യാരക്ടർ മനസ്സിലാക്കി നിങ്ങളെ ഗൈഡ് ചെയ്യുന്നത് ആരാണോ അവർ പറയുന്നത് കേൾക്കുക. നാല് പുറത്തുനിന്ന് മോട്ടിവേഷൻ അല്ലേ ആ പോന്നോട്ടെ, മോട്ടിവേഷൻ അല്ലേ ആ പോന്നോട്ടെ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യുകയേ ചെയ്യുള്ളൂ, അല്ലാണ്ട് അത് മോട്ടിവേഷൻ ആയിരിക്കില്ല. അപ്പൊ ഏതൊരു മോട്ടിവേഷനും നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാനുള്ള ഒരു പുഷ് മാത്രമാണ്. ആക്ഷൻ എടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് മോട്ടിവേഷൻ വീഡിയോസ് കണ്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫുള്ള് കുത്തിരുന്ന മോട്ടിവേഷൻ വീഡിയോസ് കണ്ടാലും നിങ്ങൾ ആക്ഷൻ എടുത്താൽ മാത്രമാണ് നിങ്ങളെ ലൈഫിൽ റിസൾട്ട് ഉണ്ടാവുള്ളൂ. I mean നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ കുക്കിംഗ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വയറ് നിറയൂല. ആ കുക്കിംഗ് വീഡിയോ കണ്ട് നിങ്ങൾ കുക്ക് ചെയ്ത് ഫുഡ് കഴിച്ചാലാണ് നിങ്ങളുടെ വയറ് നിറയുള്ളൂ. ആ ഒരു പണി നിങ്ങൾ കൃത്യമായിട്ട് എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾ വിചാരിച്ച പോലെ ആവും നിങ്ങളുടെ ലൈഫ് കേട്ടോ. ഇപ്പൊ എൻ്റെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന എൻ്റെ ഡ്രീംസ് ഒരു നയൻറ്റി പെർസെൻറ്റേജും ഞാൻ അച്ചീവ് ചെയ്തിട്ടുണ്ട്. ടെൻ പെർസെൻറ്റേജ് സ്റ്റിൽ അച്ചീവ് ചെയ്യാൻ ബാലൻസ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടെ ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ, ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ മേലെ സന്തോഷവും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ മേലെ സങ്കടവും എനിക്കുണ്ടായിട്ടുള്ള ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നത്. സ്റ്റിൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ബ്ലെസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹം കൂടെ എനിക്ക് വളരെ വാല്യുബിൾ ആയിട്ടുള്ള വർത്തി ആയിട്ടുള്ള ഒരു സംഭവം കൂടെ എനിക്ക് അതിൻ്റെ ഇടയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ ഞാൻ എങ്ങനെ റബ്ബിനോട് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളെല്ലാവരും ലക്ഷ്യം നേടുന്ന വർഷമായിരിക്കട്ടെ എന്ന് ഞാനും ദുആ ചെയ്യുന്നു. എല്ലാവരോടും എല്ലാവരുടെയും ദുആയിൽ ഞാനും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.